അറിവിന്റെ അക്ഷര വെളിച്ചത്തിലേക്ക് നവാഗതരായി എത്തിയ കുരുന്നുകൾക്ക് നെല്ലിക്കാംപൊയിൽ സെന്റ് സെബാസ്റ്റ്യൻ എൽ പി സ്കൂളിൽ ഹൃദ്യമായ വരവേൽപ്പ് നൽകി. അധ്യാപകർ, രക്ഷകർത്താക്കൾ, മാനേജ്മെന്റ്, പി ടി എ എന്നിവരുടെ നേതൃത്വത്തിൽ സ്കൂൾ അങ്കണം കുട്ടികളെ സ്വീകരിക്കുന്നതിനായി അണിയിച്ചൊരുക്കി. പുതുതായി പ്രവേശനം നൽകിയ കുട്ടികൾക്ക് വർണ്ണത്തൊപ്പികൾ, ബലൂണുകൾ, സമ്മാനപ്പൊതികൾ, മധുരപലഹാരങ്ങൾ എന്നിവ നൽകിയാണ് സ്വീകരിച്ചത്. റവറന്റ് ഫാദർ ജോസഫ് കാവനാടിയിൽ വിദ്യാലയത്തിന്റെ ആശീർവാദ കർമ്മം നിർവഹിച്ചു. പുത്തനുടുപ്പും പൂക്കുടയുമായി എത്തിയ കുരുന്നുകൾ പൂമ്പാറ്റകളായി പൂത്തുമ്പികളായി വിദ്യാലയത്തെ വർണ്ണാഭമാക്കി. പ്രവേശനോത്സവ പരിപാടികൾക്ക് ഹെഡ്മാസ്റ്റർ ഡെന്നി മാത്യു പി സ്വാഗതം പറയുകയും പഞ്ചായത്ത് മെമ്പർ നോബിൻ പി എ അധ്യക്ഷതയും വഹിച്ചു. School manager reverend father Joseph Kavanadi യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. പി ടി എ പ്രതിനിധികളായ ജോഷി തോമസ്, മിനി അനീഷ്, വിദ്യാർത്ഥി പ്രതിനിധി കുമാരി ലിയ റോബർട്ട് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സിസ്റ്റർ സ്മിജ പി ജെ നന്ദി പറഞ്ഞ് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികൾ അരങ്ങേറി. ഉച്ചഭക്ഷണത്തിനും പായസത്തിനും ശേഷം പ്രവേശനോത്സവ പരിപാടികൾ സമാപിച്ചു.
നമുക്ക് ഈ അധ്യയന വർഷവും നമ്മുടെ സ്കൂളിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മുടെ കൂടെ രക്ഷിതാക്കൾ ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്, നമ്മുടെ മക്കൾക്ക് സ്കൂളിൽ മികച്ച പഠനാന്തരീക്ഷം ഒരുക്കാൻ ഇവിടുത്തെ അധ്യാപകരും മാനേജ്മെന്റും പി ടി ഒക്കെ തയ്യാറാകുന്നുണ്ട്. അതുപോലെ വീടിനകത്തും മക്കൾക്ക് നല്ല നിലയിലുള്ള പഠനാന്തരീക്ഷം ഒരുക്കി കൊടുക്കാൻ നിങ്ങൾ രക്ഷിതാക്കൾക്ക് സാധിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്. കാരണം നമ്മുടെ കുട്ടികളുടെയൊക്കെ ഒരു റോൾ മോഡൽ എന്ന് പറയുന്നത് അവരെ അച്ഛനും അമ്മയുമായിരിക്കും.